mikku പിങ്കുമോളെ, ഇവരെ ഒന്ന് നോക്കിക്കോണേ, മമ്മി ഇപ്പ വരട്ടാ.
മടിക്ക് മമ്മി മുങ്ങി. ആ, നീ എവിടെ പോവാ? ഞാനെങ്ങും പോയില്ലല്ലോ, ഇവിടെ നിക്കല്ലേ. മമ്മി ഇങ്ങനെ വിട്ടാ ശരിയാവത്തില്ല, ഈ സ്വഭാവം ശരിയാവില്ല. നൊന്തുപെറ്റ മക്കളെ നോക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാല്. അയ്യോ മമ്മി, കുഞ്ഞുമാമയുടെ കാര്യമില്ല. ആ കൊച്ചുങ്ങൾ ഒറ്റയ്ക്ക് കിടക്കുന്നത് കണ്ടിട്ട് പോലും ആ തള്ള തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോ. ഓ, അപ്പൊ ചേച്ചി പരീക്ഷിച്ചതാണോ? ഉം, ഒറ്റയ്ക്ക് കിടക്കുന്ന കാണുമ്പോ വരൂന്നെന്നാ വിചാരിച്ചത്. എന്തൊരു തള്ളയാ ചേച്ചി അത്, പാവം കുഞ്ഞുങ്ങള്. ഇതിപ്പോ നമ്മളെ ഏൽപ്പിക്കാനുള്ള പരിപാടിയാ കേട്ടോ. എന്നാലും ഈ മമ്മിയുടെ പൊടി പോലും ഇല്ലല്ലോ. അതാടി ഞാനും നോക്കുന്നത്, ഈ പരിസരത്തൊന്നും കാണാനില്ല. നമ്മളെന്തായാലും ചേച്ചി. ഇല്ലേ മമ്മി ഇവരെ ഇങ്ങനെ ഇട്ടിട്ട് പോവോ? ഇതാ മമ്മിയുടെ സ്ഥിരം പരിപാടി. എപ്പോഴത്തെ ഒരു ഉത്തരവാദിത്തവും ഇല്ല കൊച്ചുങ്ങളുടെ കാര്യത്തില്. മമ്മിയേ, മമ്മി!
എന്തുവാടി കിടന്ന് കാറിക്കൂന്നേ?
മമ്മി, ഇവർക്ക് വിശക്കുന്നു മമ്മി, പാല് കൊടുക്ക്.
അവർക്ക് വിശക്കുന്നെന്ന് അവർ നിന്നോട് പറഞ്ഞോ?
കണ്ടറിഞ്ഞൂടെ? എന്തുവാ മമ്മി കൊച്ചുങ്ങളെ ഇവിടെ ഇട്ടേച്ച് മുങ്ങിയത്?
കൊച്ചുങ്ങളെ ഇവിടെ ഒറ്റക്കിട്ടല്ലേ പോയത്? നീ രണ്ടെണ്ണം ഇല്ലായിരുന്നോ? ഈ ചേച്ചിമാരല്ലായിരുന്നേ?
പിന്നെ മുങ്ങിയടി. മമ്മി അവിടെ ഇരിക്കാൻ പോയതാ. ഹോ, ഞാൻ വിചാരിച്ചു വീണ്ടും മുങ്ങിയതായിരിക്കും. എന്നാലും മമ്മി വന്നല്ലോ, ചേച്ചി വന്നാൽ കളിക്കാം. ചേച്ചിയുടെ കുഞ്ഞു ആവി. ഞങ്ങള് പോയി കളിക്കട്ടെ.
പിന്നെ കാച്ചി മര്യാദ കൊച്ചുങ്ങളെ നോക്കണ്ട, അവിടെ ഇരുന്നോ, ഞാനിപ്പോ വരാം.
ദാ പോയി പിന്നെ. ചേച്ചി, രണ്ട് അനിയന്മാരെ ഒരു അനിയത്തി വാവേ നമുക്കില്ലേ? എന്നാലും എന്തൊരു ക്രൂരതയായി മമ്മി കൊച്ചുങ്ങളോട് കാണിക്കുന്നത്. എത്ര നേരമായി പാല് കൊടുത്തിട്ട് ഇവർക്ക്. മമ്മി, മമ്മി, ഇവർക്ക് ഇത്തിരി പാല് കൊടുക്ക് മമ്മി. കുഞ്ഞുങ്ങൾക്ക് വിശക്കുന്നു കണ്ടിട്ടില്ല, അവർ കരയുന്നു മമ്മി. എന്തൊരു ദുഷ്ട തള്ളയാ. ദോ പോന്ന്. നീ അവരെ നോക്ക്, ഞാൻ പോയി ആ തള്ള എങ്ങനെയെങ്കിലും പിടിച്ചോണ്ട് വരാൻ നോക്കട്ടെ.
എന്തുവാ എന്തുവാ പ്രശ്നം?
നിങ്ങൾ അവിടെ ഒന്ന് നിക്ക്.
നിക്കാനൊന്നും സമയമില്ല, പെട്ടെന്ന് വരാ, അല്ലെ ഞാൻ പോവാ.
മമ്മി എന്താ ഇവരെ നോക്കാത്തെ? എന്തത്തിനാ കൊണ്ടിട്ടിട്ട് പോകുന്നത്?
നിങ്ങളെ ഏൽപ്പിച്ചിട്ടല്ലേ പോയത്?
അതിന് ഞങ്ങൾക്ക് കൊച്ചുങ്ങളെ നോക്കാൻ അറിയാവോ? ഇല്ലല്ലോ.
ആ, ഇങ്ങനെ ഓരോ കാര്യങ്ങളും പഠിക്കുന്നത്. അങ്ങോട്ട് നോക്കി പഠിക്ക്, കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്ക്. ആ, കൊച്ചു കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞ അങ്ങ് നടക്കുക മുതിക്കേറി കണ്ടു.
പിന്നേം പോയി. ഈ തള്ള ഇങ്ങനെ വിട്ടാ പറ്റത്തില്ല ചേച്ചി, ഒരു പാഠം പഠിപ്പിക്കണം. കണ്ടില്ലേ വെവിളി പിടിച്ചുള്ള പോക്ക്? കുഞ്ഞാ സ്വന്തം കുഞ്ഞുങ്ങളെ കിടക്കുന്നെന്നുള്ള ഒരു ഓർമ്മ, ഒരു ബോധം ഉണ്ടോ നോക്കിയാട്ട്. മമ്മി, നിക്കവിടെ. ഈ കൊച്ചിനൊക്കെ പാല് കൊടുത്തിട്ട് പോ.
നീ പൊടി.
പത്ത് കൈ പ്രയോഗിക്കേണ്ടിയിരിക്കുന്നു. ഈ തള്ളയുടെ ചാട്ട് ഇന്നത്തോടെ ഞാൻ നിർത്തുന്നുണ്ട്. ശരിയാ, ഇല്ലെങ്കിൽ ഇവരുടെ കാര്യം അവതാളത്തിലാവും, നമ്മുടെ കാര്യം അവതാളത്തിലാവും. ഇവര് വിശന്ന് കഴിയുമ്പോ നമ്മൾ എന്തെടുത്തിട്ട് കൊടുക്കും? നമ്മൾ കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ നമ്മൾ ഇത്രയും നേരിട്ട് കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുവല്ലായിരുന്നോ? ഏ, നമുക്ക് കളിക്കാനോ വല്ലതും പറ്റുന്നുണ്ടോ? ഇത് നിർത്തിയേ പറ്റൂ.
എന്ത് പാടി രണ്ടെണ്ണം കൂടെ പുറ പുറക്കുന്നത്?
ഒന്നുമില്ല, കുഞ്ഞുങ്ങളെ ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയുമായിരുന്നു.
ഉം, അങ്ങനെ വഴിക്ക് വാ.
എന്നാലും കളിച്ചു നടക്കേണ്ട പ്രായത്തില് മമ്മി ഞങ്ങൾക്ക് നല്ല പണിയാന്നല്ലേ തന്നത്. നീ ഒന്ന് അടങ്ങു പിങ്കു, മമ്മിക്കുള്ള പണി നമുക്ക് ഇപ്പൊ തന്നെ കൊടുക്കാം. മമ്മി, മമ്മിക്കുള്ള ഫുഡ് റൂമിൽ കൊണ്ട് വെച്ചേക്കുന്നു. അങ്ങനെ ഞങ്ങളെ കണ്ടോണ്ട ആരും പ്രസവിക്കണ്ട, അവിടെ കിടക്കും.
ഹോ, അവളുമാര് വലിയ പണിയാന്നല്ല തന്നത്. ഫുഡെന്ന് കേട്ടപ്പം കൺട്രോള് പോയി, അതാ പറ്റിയത്.
ഓ, എന്റെ ചേച്ചിയുടെ ഒരു ബുദ്ധി, ഇനി ഫ്രീ ആയിട്ട് നടക്കാം. ഉമ്മ.